Kochi മാടവനയിലെ അപകട വാർത്തയിലേക്കാണ് ആദ്യം പോകുന്നത്. ബസ് മറിഞ്ഞ് ഒരാൾ മരിച്ചു. ബൈക്ക് യാത്രക്കാരൻ ജിജോ സെബാസ്റ്റ്യനാണ് മരിച്ചത്. നിരവധി പേർക്ക് പരിക്കേറ്റു. മാടവനയിൽ ട്രാഫിക് സിഗ്നൽ ഇടിച്ചാണ് ബസ് മറിഞ്ഞ് അപകടമുണ്ടായത്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു.
ലോങ് സർവീസ് ഓടുന്ന വണ്ടിയൊക്കെ ഇങ്ങനെയാണ് ഓടിക്കണത്. ടയർ നിങ്ങൾ അതിന്റെ ടയറൊക്കെ നോക്കി എന്നിട്ട് ലോങ് സർവീസ് ഓടുന്ന വണ്ടിയൊക്കെ മൂന്നും അല്ല, എല്ലാവരും വണ്ടി പുതിയ പുതിയ വണ്ടികൾ മാറ്റിയിടും. ഇത് എത്ര വർഷം പഴക്കമുള്ളതുകൊണ്ട് ലൈലാൻഡ് സാധാ വണ്ടിയെ കാണണത്, അല്ലാണ്ട് ഡബിൾ ആക്സിൽ വണ്ടിയൊന്നും അല്ലല്ലോ. ആ ചവിട്ടിയിട്ട് ഇട്ടാ ഞാൻ അവിടെ നിന്ന് വന്നിട്ട് എല്ലാവരും വേഗത ഇവിടെ ഈ ശരണ്യ ബസ്സൊക്കെ ഈ സർവീസിൽ കൂടി വന്നിട്ട് ഇവിടെ സിഗ്നൽ പോലും നോക്കാനാണ് അവന്മാർ പോണത്. ഓട്ടോറിക്ഷക്കാരാണ്, ബൈക്കാരാണ്, നടക്കുന്ന ആൾക്കാരാ, അവർക്ക് ആർക്കും ഒരു മൈൻഡുമില്ല.
ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, അതിദാരുണമായ ഒരു വാർത്ത തന്നെയാണ്. ഈ ബസ് മറിഞ്ഞ് ബൈക്ക് യാത്രക്കാരനാണ് മരിച്ചിരിക്കുന്നത്. ഒപ്പം നിരവധി പേർക്ക് പരിക്കേറ്റു. പലരുടെയും നില ഗുരുതരമാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്.
രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ദാരുണമായ സംഭവത്തിനാണ് ഈ ഒരു ഞായറാഴ്ച kochi സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. എറണാകുളത്ത് അരൂർ ഇടപ്പള്ളി ദേശീയപാതയിൽ മാടവനയിൽ കുഫോസിന് നേരെ എതിർവശത്താണ് ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് അപകടം ഉണ്ടാക്കിയ കല്ലട ബസ്സാണ്. അത് ബംഗളൂരിൽ നിന്നും വർക്കലയിലേക്ക് പോവുകയായിരുന്നു. ഇന്നലെ രാത്രി 7 മണിയോടെയാണ് ബസ് സർവീസ് ആരംഭിച്ചത്, വർക്കലയിലേക്കുള്ള സർവീസ് ആരംഭിച്ചത്. ഏതാണ്ട് മുഴുവനായും തന്നെ യാത്രക്കാരുണ്ടായിരുന്നു. നേരത്തെ നമ്മളോട് ഇതിലെ യാത്രക്കാരിൽ നിരവധി ആളുകൾ സംസാരിക്കുകയും ചെയ്തിരുന്നു. ഈ വാഹനത്തിനടുത്ത് അവർ അവരുടെ ബാഗുകൾ അടക്കം തിരക്കി വന്ന ഘട്ടത്തിൽ നമ്മളോട് അവർ പ്രതികരിക്കുകയും ചെയ്തു. അവർ പറഞ്ഞത് ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ എല്ലാവരെയും പുറത്തേക്ക് കൊണ്ടുവരാൻ രക്ഷാപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞിരുന്നു. തങ്ങൾ ആ സമയത്ത് ആരും ഉറക്കത്തിലായിരുന്നില്ല, ഭൂരിഭാഗം പേരും ഉണർന്നിരിക്കുക തന്നെയായിരുന്നു. ഈ ഒരു അപകടം സംഭവിക്കുമ്പോൾ വലിയൊരു കുലുക്കമാണ് പെട്ടെന്ന് അനുഭവപ്പെട്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വാഹനത്തെ സംബന്ധിച്ച് വാഹനത്തിന്റെ ടയർ അടക്കമുള്ളവയെ ഈ ഒരു അപകടത്തിന് കാരണമായി എന്നത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. വിശദമായ ഒരു പഠനത്തിന് ശേഷം മാത്രമായിരിക്കും ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു തീരുമാനത്തിലേക്കോ അല്ലെങ്കിൽ വിശദമായ അന്തിമ റിപ്പോർട്ടിലേക്കോ എത്താൻ കഴിയുകയുള്ളൂ. എന്നാൽ ഈ ഒരു ഘട്ടത്തിൽ ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നത് വാഹനം പെട്ടെന്ന് തെന്നി മറിയാനുണ്ടായ ഒരു കാരണമെന്ന് പറയുന്നത് അതിന് ടയറും കാരണമായിട്ടുണ്ട്, തേയ്മാനവും കാരണമായിട്ടുണ്ട്. കാരണം ഈ യഥാസമയം ടയറുകൾ മാറ്റിയിട്ടിരുന്നു എങ്കിൽ ഇത്തരത്തിൽ വണ്ടി തെന്നി മറിഞ്ഞ് മറ്റൊരു ബൈക്കിലേക്ക് മറിഞ്ഞു വീഴുന്ന സാഹചര്യമോ അല്ലെങ്കിൽ സിഗ്നൽ ലൈറ്റിലേക്ക് ഇടിച്ചു കയറുന്ന ഒരു അവസ്ഥയോ ഉണ്ടാകുമായിരുന്നില്ല. അവിടെ ഈ ഒരു അപകടത്തിന് കാരണം അത് തന്നെയാണ് എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ നാട്ടുകാരുടെ ആ ഒരു ഘട്ടത്തിലെ കൃത്യമായ രക്ഷാപ്രവർത്തനം അതിന് സഹായകരമായും ചെയ്തിട്ടുണ്ട്. നമ്മളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലേ ഏട്ടാ, അല്ലേ?
ഞങ്ങൾ രക്ഷാപ്രവർത്തനം ആൾക്കാരാ.
രക്ഷാപ്രവർത്തനം ഉണ്ടായ ആൾക്കാരാണ്. എങ്ങനെയാണ് ഇതിന്റെ ആ സമയത്ത് നിങ്ങൾ എവിടെയായിരുന്നു, എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം?
ഞങ്ങൾ റോഡിന് ഇപ്പുറത്തേക്കണ്ടായിരുന്നു. വണ്ടി വന്നതും കണ്ട് ബ്രേക്ക് ഔട്ട് വണ്ടി മറിയണ കാണും.
അതായത് ഇടപ്പള്ളി ഭാഗത്തുനിന്ന് വണ്ടി അവിടെ നിന്ന് വരുമായിരുന്നു, ബാംഗ്ലൂരിൽ നിന്ന് വരുമായിരുന്നു.
അവിടെ നിന്ന് വരികയായിരുന്നു. ആ ബാംഗ്ലൂരിൽ നിന്ന് വന്ന കോഴിക്കോട് വഴിയാണ് വന്നതെന്നാ പറയണത്.
ആ ആ
തമിഴ്നാട്ടിൽ എന്തോ ബ്ലോക്കായിട്ട് കോഴിക്കോട് വഴി വന്ന വണ്ടിയാന്ന് പറഞ്ഞു.
വന്നത് അത് സിഗ്നലിൽ എത്താറായപ്പോൾ
സിഗ്നലിൽ എത്താറായപ്പോൾ ബ്രേക്ക് വിട്ടി. പിന്നെ മഴയുടെ വെള്ളം ഉണ്ടായി റോട്ടിൽ, തെന്നി മറിഞ്ഞു വീണു.
തെന്നി മറിഞ്ഞു. പറഞ്ഞു.
ടൂ ടൂ വീലർ കാരൻ തൊട്ടൊക്കെ തന്നെ അയാളെ മേലിലേക്കാ വണ്ടി മറിഞ്ഞത്.
ടൂ വീലറുകാരനുണ്ടായിരുന്നു, അയാളുടെ മേലിലോട്ടാണ് വീണത്. അയാൾ മരിച്ചെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
നമ്മളിതൊക്കെ കാണുന്നുണ്ടായിരുന്നു, കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ഞങ്ങൾ അത് തൊട്ട് കണ്ടോണ്ടിരിക്കണേ. പിന്നെ പുള്ളിനെ അടിയിൽ നിന്ന് എടുക്കാൻ പറ്റില്ല നമുക്ക്.
ഓ,
ക്രൈം വന്ന പിന്നെ വണ്ടി പൊക്കി മാറ്റിയ ശേഷം എടുക്കാൻ
വണ്ടി പൊക്കി മാറ്റിയതിന് ശേഷമാണ് പുള്ളിനെ എടുക്കാൻ പറ്റുള്ളൂ.
അപ്പൊ തന്നെ ഗുരുതരമായിരുന്നു ആളുടെ അവസ്ഥ.
പറ്റില്ല. ആളുടെ അവസ്ഥ ദയനീയമായിരുന്നു.
ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയാ നമ്മൾ രക്ഷിച്ചത്? ഈ വണ്ടിക്ക് വണ്ടി ബ്ലോക്ക്, ഡോർ വല്ലതും ബ്ലോക്കായി പോയായിരുന്നോ?
വണ്ടി ഫ്രണ്ടിലുള്ള ഗ്ലാസ് ഒക്കെ പൊട്ടിച്ച് ഒക്കെ തല്ലി പൊട്ടിച്ച് ഡോറ് ലോക്കായിരുന്നു.
അല്ല, ഡോറ് ജാമായി പോകുകയോ ചെയ്തിരുന്നോ? എല്ലാം ലോക്കായിരുന്നു, പുറത്തുനിന്ന് തുറക്കാൻ പറ്റാത്ത.
തുറക്കാൻ പറ്റാ വണ്ടി ഡോറിന്റെ അലൈൻമെന്റ് ഒക്കെ മാറിയല്ലേ.
ഫ്രണ്ട് ഗ്ലാസ് തല്ലി പൊട്ടിച്ചതിന് ശേഷമാണ് അകത്തോട്ട് കയറി ഡോറ് അകത്തുനിന്ന് തുറക്കാൻ പറ്റിയത്.
ഓ ശരി ശരി,
അങ്ങനെയാണ് പിന്നെ ബാക്കിയുള്ള ആൾക്കാരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
10-20 പേരിൽ മേലിൽ പരിക്കുണ്ടെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്.
നമ്മൾ കൊണ്ടുവന്ന സമയത്ത് അവർക്ക് വലിയ ഗുരുതര പരിക്കാർക്കും തോന്നിയില്ല.
ഗുരുതര പരിക്കൊന്നും ആർക്കും തോന്നില്ല. ആ ഡ്രൈവർക്ക് മാത്രം ഇത്തിരി ഇതായിട്ടുള്ള തോന്നി. ലേഡിക്ക് നട്ടലിനെന്തോ പരിക്കണം.
നട്ടലിന് പരിക്കുണ്ടെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയായിരുന്നു.
ആ
അപ്പൊ വേഗത്തിൽ തന്നെ നമുക്ക് രക്ഷാപ്രവർത്തനം നടത്തി. ഒരു 10-15
വേഗത്തിൽ എല്ലാ നാട്ടുകാരും കൂടി എല്ലാവരും സജീവമായിട്ട് തന്നെ രംഗത്ത് വന്ന് എല്ലാം വേണ്ട ഇവിടെ അങ്ങനെ തന്നെ എല്ലാവരും സജീവമായിട്ട് കൂടും.
സജീവമായിട്ടുണ്ടോ? ഈ ഭാഗത്ത് ആൾക്കാരുണ്ടായിരുന്നു ആ സമയത്ത്. മുമ്പ് അപകടങ്ങൾ നടക്കുന്ന ഒരു സ്ഥലം തന്നെ അല്ലേ?
അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
പല ഘട്ടങ്ങളിലും. ഓ ശരി ശരി. രജനി, രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ആളുകളാണ് നമ്മളോട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രധാനമായും സംസാരിച്ചത്. അവർ വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വളരെ വേഗത്തിൽ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിഞ്ഞു എന്നത് തന്നെയാണ്. അതിവേഗത്തിൽ ആളുകളെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. ആ ഒരു ഘട്ടത്തിൽ ബസ്സിലുണ്ടായിരുന്ന ആരുടെയും സ്ഥിതി ഗുരുതരമായിരുന്നില്ല എന്ന കാര്യം പ്രധാനമായും ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം ഇതിന്റെ ഒരു പരിശോധനകൾ നടത്തുകയും എല്ലാം ചെയ്യുന്ന ഒരു ദൃശ്യങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയും. അവർ പ്രധാനമായും പറഞ്ഞിരുന്നത് ഇത്തരത്തിൽ വാഹനം അപകടമുണ്ടായി, അതിവേഗത്തിൽ തന്നെ രക്ഷാപ്രവർത്തനം നടത്തി വാഹനം ഡോറുകൾ തുറക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിയിലായിരുന്നില്ല, അത് ലോക്കായി പോയിരുന്നു. എന്നാൽ ഗ്ലാസ് പൊട്ടിച്ച്, ചില്ലുകൾ പൊട്ടിച്ചാണ് ആളുകളെ തങ്ങൾ പുറത്തേക്ക് ഇറക്കിയതെന്ന കാര്യം അവർ പറയുന്നു. വലിയൊരു കുലുക്കത്തോടെയാണ് അനുഭവപ്പെട്ടിരുന്നത് എന്ന് വാഹനത്തിൽ ഉണ്ടായിരുന്ന യാത്രക്കാരും ആ ഘട്ടത്തിൽ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി പ്രധാനമായും കാര്യങ്ങൾ പരിശോധിക്കാനുള്ളത് വണ്ടിയുടെ ബ്രേക്കിംഗ് സംവിധാനങ്ങൾ അത് എത്രത്തോളം കാര്യക്ഷമമായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. എന്തെങ്കിലും യന്ത്ര തകരാറുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വാഹനത്തിലുണ്ടായിരുന്നു എന്നത് അടക്കമുള്ള കാര്യങ്ങൾ വിശദമായ ഒരു പരിശോധനയ്ക്ക് ശേഷം വിശദമായ ഒരു റിപ്പോർട്ട് ലഭിക്കുമ്പോൾ മാത്രമായിരിക്കും അത്തരം കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. എന്നാൽ പോലീസ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കൃത്യമായി തന്നെ ഇതിൻ്റെ ഒരു പരിശോധന നടത്തുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ടയറുകളുടെ തേയ്മാനമടക്കം വാഹനം യഥാസമയം ബ്രേക്കിട്ട് നിർത്തുന്നതിലും അത് പെട്ടെന്ന് തെന്നി മറിഞ്ഞ് വീഴുന്നതിനും ഒരു കാരണമായിട്ടുണ്ടോ എന്നത് തന്നെയാണ് പ്രധാനമായും മനസ്സിലാക്കാനുള്ളത്. അത്തരത്തിൽ തന്നെയാണ് ഒരു പരിശോധനകളും അന്വേഷണവും എല്ലാം ഈ ഒരു ഘട്ടത്തിൽ നീങ്ങുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു ബ്രേക്കിന്റെ ഭാഗം, സ്റ്റിയറിങ്ങിന്റെ ഭാഗം, ഒപ്പം തന്നെ ഈ ഡ്രൈവർ സീറ്റിന്റെ ചുറ്റുവട്ടത്തുള്ള ഭാഗങ്ങളാണ് പരിശോധന പ്രധാനമായും നടന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പും ഇവിടെ നിരവധി അപകടങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് നാട്ടുകാർ നമ്മളോട് നേരത്തെയും സംസാരിച്ചപ്പോൾ അവർ വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. പല ഘട്ടങ്ങളിലും ഇവിടെ ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാകിയിട്ടുണ്ട്. അതൊരു റോഡിന്റെ പ്രശ്നങ്ങളുണ്ട്, അശാസ്ത്രീയമായ നിർമ്മാണം അതിനൊരു കാരണമായിട്ടുണ്ട്. അവിടെ തെന്നി മാറുന്ന റോഡിൽ പലയിടത്തും ടാറിൽ കുഴികൾ രൂപപ്പെടുന്നു. അതായത് ചെറിയ തോതിൽ ടാറിൽ താഴ്ച അനുഭവപ്പെട്ടിരുന്നു. ഒപ്പം തന്നെയാണ് ഈ സിഗ്നൽ ഭാഗത്ത് ഇത്തരത്തിൽ അപകടങ്ങൾ, അമിത വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാൻ കഴിയാതെ ഉണ്ടാകുന്ന അപകടങ്ങൾ ഇപ്പോൾ നമ്മുടെ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. വാഹനത്തിന്റെ അകത്തു നിന്നുള്ള ദൃശ്യങ്ങൾ കൂടിയാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തേക്ക് അല്ലെങ്കിൽ ദൃശ്യങ്ങൾ ഇപ്പോൾ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ സീറ്റുകളെല്ലാം പലയിടത്തും മാറിയിട്ടുണ്ട്. ആളുകൾ രണ്ട് ഭാഗത്തായി ബെർത്തിലടക്കം ആളുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് 46ഓളം യാത്രക്കാർ ഈ ഒരു സീറ്റുകളിൽ ഉണ്ടായിരുന്നത്. അവരെല്ലാവരും തന്നെ ഭൂരിഭാഗം പേരും ബംഗളൂരിൽ നിന്ന് യാത്ര തിരിച്ച ആളുകളാണ്. അവരുടെ സ്ഥലങ്ങളിലേക്ക് എത്താൻ ഒരുപാട് ദൂരം ബാക്കിയില്ല. ആ ഒരു ഘട്ടത്തിലാണ് അവരെ സംബന്ധിച്ചിടത്തോളം, എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു അപകടത്തിൽ പെടുന്ന സ്ഥിതി ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അപകടത്തിന് സാക്ഷിയാകുകയും അതിന് ഇരയാകുകയും എല്ലാം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. വാഹനം ഈ സിഗ്നലിന് മുന്നിൽ എത്തുന്ന ഘട്ടത്തിൽ വരെ സാമാന്യം വേഗത്തിലായിരുന്നു. അതുകൊണ്ട് സിഗ്നൽ മാറിയപ്പോൾ ഡ്രൈവർക്ക് അതിവേഗത്തിൽ ബ്രേക്കിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാകാം അപകട കാരണം എന്ന ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല, വണ്ടി യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിലോ അല്ലെങ്കിൽ വണ്ടിയുടെ മെയിൻ്റനൻസ് കാര്യങ്ങളിലോ കൃത്യമായി ശ്രദ്ധിച്ചിരുന്നു എന്ന കാര്യവും വലിയൊരു സംശയം ഉണ്ടാക്കുന്നുണ്ട്. ഈ കല്ലട ബസിന്റെ ഈ വീലുകൾ തേയ്മാനം വന്ന നിലയിലാണ് ദൃശ്യങ്ങളിലെല്ലാം തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ തേയ്മാനം ഈ ഒരു അപകടത്തിന് കാരണമായിട്ടുണ്ടോ എന്നതുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഈ ചില്ലുകൾ കൂടുതലും അപകടത്തിൽ പൊളിഞ്ഞത് മാത്രമല്ല, രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ഇത് പൊളിച്ച് ആളുകളെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം താഴത്തെ സീറ്റിലിരിക്കുന്ന ആളുകളെയും ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ മുകളിലെ ബെർത്തിലുണ്ടായിരുന്ന ആളുകളെയും എല്ലാം തന്നെ പുറത്തെടുത്തത് ഈ ഗ്ലാസ് വഴിയാണ് പുറത്തേക്ക് എടുത്ത് അവരെ അതിവേഗത്തിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഡ്രൈവറുടെ അവസ്ഥ ഒരല്പം ഗുരുതരമായിരുന്നു എന്നാണ് യാത്രക്കാരായ മറ്റ് ആളുകൾ ഈ ഒരു ഘട്ടത്തിൽ സൂചിപ്പിക്കുന്നത്. ഒപ്പം തന്നെ ദൃക്സാക്ഷികൾ പറയുന്നത് അനുസരിച്ചും ഈ അപകടമുണ്ടായപ്പോൾ തന്നെ അതിഗുരുതരാവസ്ഥയിലായിരുന്നു ബൈക്ക് മരണപ്പെട്ട ബൈക്ക് യാത്രികൻ. കാരണം ബസ്സിനടിയിൽ പൂർണ്ണമായും തന്നെ ബൈക്കും യാത്രക്കാരനും പെട്ടുപോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഒപ്പം ഒരു യാത്രക്കാരിക്കും ഒരല്പം ഗുരുതരമായി പരിക്കേൽക്കാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ പരിക്ക് പറ്റിയിട്ടുണ്ട് എന്ന കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവരുടെ നട്ടലിനടക്കമാണ് ക്ഷതമേറ്റിരിക്കുന്നത് എന്ന കാര്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഉദ്യോഗസ്ഥർ അവരുടെ പരിശോധനകൾ ഈ ഒരു ഘട്ടത്തിൽ നടത്തുകയും ചെയ്യുന്നുണ്ട്. എവിടെയാണ് ഇത്തരത്തിലുള്ള അപകടത്തിന് കാരണമായ മറ്റ് യന്ത്രത്തകരാറുകളോ ഏതെങ്കിലും വിഷയത്തിലുള്ള പ്രശ്നങ്ങളോ ഇതിനൊരു കാരണമായിട്ടുണ്ടോ എന്നത് തന്നെയാണ് പ്രധാനമായും പരിശോധിക്കുന്നത്.
ജിജീഷ്, നാട്ടുകാർ പറയുന്ന അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്തിയതുകൊണ്ട് അത് വലിയൊരു ദുരന്തത്തിലേക്ക് നീങ്ങിയില്ല. ഒപ്പം ഈ അപകടം ഉണ്ടായത് എന്ന് പറയുന്നത് തെന്നി മാറിയാണ് എന്ന് പറയുമ്പോഴും റോഡിൻ്റെ കാരണം പറയുമ്പോഴും ഈ കല്ലട ബസ്സിനെ കുറിച്ച് മുൻപും വലിയ രീതിയിലുള്ള പരാതികളൊക്കെ തന്നെ ഉയർന്ന ഒരു സംഭവമാണ്. കാരണം പലവട്ടം അപകടങ്ങൾ നടന്നു. അപ്പോൾ ഇത് ബംഗളൂരുവിൽ നിന്ന് വർക്കലയിലേക്ക് ദീർഘദൂര സർവീസ് നടത്തുന്ന ഒരു ബസ്സാണ്. അപ്പോൾ ഇതിൻ്റെ അല്ലെങ്കിൽ ഈ ബസ്സിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ നേരത്തെ കൃത്യമായിട്ട് നടത്തണം. കാരണം ടയർ ശരിയാണോ, ബ്രേക്ക് ശരിയാണോ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം ഇതിൻ്റെ സഞ്ചാരം നടത്തുന്നത് പോലും. അവിടെയൊക്കെ തന്നെ പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ആദ്യം തന്നെ തുറന്നു പറയുകയല്ലേ വേണ്ടത്?
രജനി, അത്തരത്തിലുള്ള പിഴവുകൾ തന്നെയാണ് ഈ ഒരു അപകടത്തിലേക്ക് നയിച്ചത് എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ടയറുകൾ പുതിയതായിരുന്നു എങ്കിൽ യഥാസമയം ബ്രേക്ക് ചവിട്ടാനും ഒപ്പം തന്നെ അത് വണ്ടി തെന്നി മറിയുന്ന ഒരു സാഹചര്യം ഒഴിവാകുമായിരുന്നു. അതേ ഘട്ടത്തിൽ തന്നെയാണ് റോഡിലെ ഒരു അശാസ്ത്രീയമായ കുഴികൾ പോലെയുള്ള സമാനമായ ഗർത്തങ്ങൾ പല ഭാഗത്തും ടയറിലെ ടാറിങ്ങിലെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരുന്നു. അതും ഇത്തരത്തിലുള്ള ഒരു അപകടത്തിന്റെ പ്രധാനപ്പെട്ട കാരണമായിട്ടുണ്ടാകാമെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പൂർണ്ണമായും പരിശോധനകൾ നടത്തി ഇതിൽ വാഹനത്തിന്റെ ഭാഗത്ത് നിന്ന് പരിശോധനകൾ കൃത്യമായ മെയിൻ്റനൻസുകൾ നടത്തിയിട്ടില്ല എങ്കിൽ അത് സംബന്ധിച്ച നടപടികൾ എടുക്കേണ്ടതുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കല്ലട ബസ്സുമായി ബന്ധപ്പെട്ട് നേരത്തെയും നിരവധി പരാതികൾ ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നു. ഒന്ന് വേഗതയുമായി ബന്ധപ്പെട്ടും മറ്റൊന്ന് ആളുകളോടുള്ള പെരുമാറ്റത്തെ സംബന്ധിച്ചുമെല്ലാമായിരുന്നു ആ ഒരു ഘട്ടത്തിൽ പ്രധാനമായും പരാതികൾ ഉയർന്നു വന്നിരുന്നത്. എങ്കിൽ ഇതോടൊപ്പം തന്നെ കൃത്യമായി ടയറുകൾ മാറ്റുന്നത് അടക്കമുള്ള കാര്യങ്ങൾ അത് കൃത്യമായി ചെയ്തിരുന്നു എന്ന ഒരു സംശയവും ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്. ഇപ്പോൾ വാഹനത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പരിശോധനകൾ പൂർത്തിയാക്കുന്ന ഒരു ദൃശ്യങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ കാണാൻ കഴിയും. മാത്രമല്ല, നേരത്തെ ഈ യാത്രക്കാരെല്ലാം സൂചിപ്പിച്ചിരുന്നത് എന്ന് പറയുന്നത് അവരെല്ലാം ഉണർന്നിരിക്കെ തന്നെയാണ് ഈ ഒരു അപകടമുണ്ടായത്. മാത്രമല്ല, ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ രക്ഷാപ്രവർത്തകർക്ക് അവരെ പൂർണ്ണമായും പുറത്തെടുക്കാൻ കഴിഞ്ഞു എന്ന കാര്യം കൂടി ഇക്കാര്യത്തിൽ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു വലിയ അപകടത്തിന്റെ പശ്ചാത്തലത്തിലേക്ക് തന്നെ, വലിയൊരു അപകടത്തിലേക്ക് തന്നെയാണ് സ്ഥിരം അപകട മേഖലയായ ഈ കുഫോസ് ഉൾപ്പെടുന്ന മാടവന മേഖല മാറിയിരിക്കുന്നത്. ഈ ഒരു ബസ് ഏറെ ദൂരത്തേക്ക് മാറ്റിയിട്ട് അതിലെ പരിശോധനകളാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഉണ്ടായിരുന്ന ആളുകളടക്കം ഈ പരിശോധന വീക്ഷിക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ആ ഒരു പരിശോധനകൾ ഈ ഒരു ഘട്ടത്തിൽ നടപ്പിലാക്കുകയും എല്ലാം തന്നെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു ഘട്ടത്തിൽ കൃത്യമായി ഒന്നും തന്നെ പറയാൻ കഴിയില്ലായിരിക്കും. സാർ, ഈ ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും ഒന്നും പറയാൻ പറ്റുന്ന സാധ്യതയാണോ, സാഹചര്യമാണോ സാർ? ഇല്ല, പരിശോധന മാത്രമേ ആയിരിക്കും പറയാൻ പറ്റുള്ളൂ.
ഇല്ലില്ല,
ടയറുകൾ ഉൾപ്പെടെ നമ്മൾ പരിശോധിക്കുന്നുണ്ട്, നോക്കിയിട്ട് പറയാൻ പറ്റും.
ഇപ്പം നോക്കിയിട്ട് പറയാൻ പറ്റില്ല ഇപ്പം.
ഓക്കെ. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി തന്നെ അദ്ദേഹം സൂചിപ്പിക്കുന്നത് ഈ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം മാത്രമായിരിക്കും ഇതിൽ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒന്ന് പറയാൻ കഴിയുകയുള്ളൂ. കാരണം വിശദമായി തന്നെ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. ബ്രേക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ടയർ അടക്കമുള്ളവയുടെ പരിശോധനകൾ, അത് ഒരു അപകടത്തിന് കാരണമായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധന. കാരണം ബ്രേക്ക് ചെയ്യുന്ന സമയം യഥാസമയം ബ്രേക്ക് കിട്ടാത്തതാണോ ഇത്തരമൊരു അപകടത്തിലേക്ക് നയിച്ചത് എന്നൊരു കാര്യവും വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. അത് തന്നെയാണ്, ടയർ തന്നെയാണ് പ്രധാനമായും ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നത്. കാരണം അതിലെ ഒരു തേയ്മാനം ഇത്തരത്തിൽ കാരണമായിട്ടുണ്ടോ എന്നത് കൃത്യമായി തന്നെ പരിശോധിക്കേണ്ടതാണ് എന്ന് നേരത്തെ നാട്ടുകാരും ഇതുമായി ബന്ധപ്പെട്ട് അവർ ചൂണ്ടിക്കാണിച്ചൊരു കാര്യവും അതുതന്നെയായിരുന്നു.
ഈ ഒരു വാഹനത്തിന്റെ തേയ്മാനം, അത് ടയറിന്റെ തേയ്മാനം അതൊരു അപകടത്തിലേക്ക് നയിച്ചു എന്നത് തന്നെ ചൂണ്ടിക്കാണിക്കപ്പെടുകയും ചെയ്യുന്നു. മുമ്പും കല്ലട ബസ്സുമായി ബന്ധപ്പെട്ട് അമിത വേഗതയിൽ പാഞ്ഞതിനും നിയമങ്ങൾ ലംഘിച്ചതുമായി.
ശരി, എന്തായാലും kochi യിലുണ്ടായിരിക്കുന്ന വൻ അപകടം തന്നെയാണ്. മാടവനയിൽ ബസ് മറിഞ്ഞ്, സ്വകാര്യ ബസ് മറിഞ്ഞിട്ട് ഒരാൾ മരിച്ചിരിക്കുന്നു. ബൈക്ക് യാത്രക്കാരൻ ജിജോ സെബാസ്റ്റ്യനാണ് മരിച്ചത്. നിരവധി പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മാടവനയിൽ ട്രാഫിക് സിഗ്നലിൽ ഇടിച്ചാണ് ബസ് മറിഞ്ഞ അപകടം ഉണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഒപ്പം തന്നെ MVD അടക്കം ഉള്ള ഉദ്യോഗസ്ഥർ അവിടെ പരിശോധനയും നടത്തി. ഈ ടയറിന്റെ തേയ്മാനമാണോ ഇത്തരത്തിലുള്ള അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വരും മണിക്കൂറുകൾ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. വിശദമായ റിപ്പോർട്ടാണ് സ്ഥലത്ത് നിന്നും ജിജീഷ് കരുണാകരൻ നൽകിക്കൊണ്ടിരുന്നത്.